അയോധ്യ പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുന്നതിൽ കോൺഗ്രസിൽ പ്രതിസന്ധി തുടരുകയാണ്. ചടങ്ങിൽ പങ്കെടുക്കണമെന്ന നിലപാട് ഉത്തർപ്രദേശ് PCC ശക്തമാക്കി. ഇക്കാര്യത്തിൽ ഹൈക്കമാൻഡ് പരസ്യ പ്രസ്താവനകൾ വിലക്കിയിട്ടുണ്ട്. വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്നും ജിഷ്ണു കൃഷ്ണൻ ചേരുകയാണ്. ജിഷ്ണു, good morning. ഇവിടെ ഈ അയോധ്യ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുമായി ബന്ധപ്പെട്ട് പങ്കെടുക്കണമോ വേണ്ടോ എന്ന കാര്യത്തിൽ പ്രതിപക്ഷ നിരയിൽ തന്നെ അഭിപ്രായ ഭിന്നതകൾ രൂക്ഷമായി കഴിഞ്ഞു. ഒപ്പം കോൺഗ്രസിൽ തന്നെ വലിയ രീതിയിലുള്ള അഭിപ്രായ അനൈക്യം തന്നെയാണ് രൂപപ്പെട്ടിരിക്കുന്നത്. പല സംസ്ഥാനങ്ങളിലും PCC അധ്യക്ഷന്മാർ പങ്കെടുക്കണമെന്ന് പറയുമ്പോൾ ചില സംസ്ഥാനങ്ങളിൽ മാത്രമാണ് ഈ വിയോജിപ്പുള്ളത്. കാരണം അവിടെയും അവർ വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണ് മുന്നിൽ കാണുന്നത്, വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങളുമാണ് മുന്നിൽ കാണുന്നത് എന്ന് തോന്നുന്നു അല്ലേ? എങ്ങനെയാണ് ഈ ഒരു പ്രതിസന്ധി കൂടുതൽ പ്രകടമാകുന്നത് ഇപ്പോൾ?
KP, good morning. അയോധ്യയിൽ രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് വലിയ ഉത്സവമായി രാജ്യം കൊണ്ടാടാൻ ഒരുങ്ങുമ്പോഴാണ് അതിൽ പങ്കെടുക്കുന്നതുമായി ബന്ധപ്പെട്ടൊരു പ്രതിസന്ധി കോൺഗ്രസിനുള്ളിൽ രൂക്ഷമാകുന്നത്. നിലവിൽ രാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കണം എന്ന ആവശ്യം കോൺഗ്രസിന്റെ ഉത്തർപ്രദേശ് ഘടകം അതിശക്തമായി തന്നെ ദേശീയ നേതൃത്വത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. നേരത്തെ കേരളം, തമിഴ്നാട്, പശ്ചിമബംഗാൾ ഘടകങ്ങൾ PCCകൾ ഈ ചടങ്ങിൽ നിന്ന് വിട്ടുനിൽക്കണം, രാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ചടങ്ങിൽ നിന്ന് വിട്ടുനിൽക്കണം എന്നായിരുന്നു ദേശീയ നേതൃത്വത്തോട് ആവശ്യപ്പെട്ടത്. അത് അതത് സംസ്ഥാനങ്ങളിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ തിരിച്ചടി ഉണ്ടാകും എന്നുള്ള ഭയം, ഒപ്പം മുസ്ലിം വോട്ട് ബാങ്ക് നഷ്ടപ്പെടും എന്നുള്ള ഭയമാണ് കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലെ സംസ്ഥാന ഘടകങ്ങൾ കോൺഗ്രസിനോട് രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിൽ നിന്ന് വിട്ടുനിൽക്കണം എന്ന ആവശ്യം ഉന്നയിച്ചിട്ടുള്ളത്. ഇത് സംബന്ധിച്ച് വിവിധ നേതാക്കൾ, വിവിധ സംസ്ഥാന ഘടകങ്ങൾ ഭിന്ന അഭിപ്രായങ്ങൾ പറയുകയും അത് പരസ്യമായി പ്രതികരിക്കുകയും ചെയ്തത് കോൺഗ്രസിന് വലിയ തലവേദന ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കുന്നതുവരെ പരസ്യ പ്രതികരണങ്ങൾ വേണ്ട എന്നുള്ളതാണ് നേതാക്കളോട് ഹൈക്കമാൻഡ് നിർദ്ദേശിച്ചിട്ടുള്ളത്. നിലവിൽ ലഭിക്കുന്ന സൂചനകൾ അനുസരിച്ച് ദേശീയ നേതൃത്വത്തിന്റെ പ്രതിനിധി സംഘം, കോൺഗ്രസിന്റെ പ്രതിനിധി സംഘം രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാൻ തന്നെയാണ് തീരുമാനം എന്നുള്ളത് മനസ്സിലാക്കുന്നത്. അത് സംബന്ധിച്ചൊരു ഔദ്യോഗിക പ്രതികരണമൊന്നും തന്നെ കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്ന് വന്നിട്ടില്ല. പക്ഷേ വളരെ കൃത്യമായ തിരിച്ചറിവ്, ഈ തീർത്ഥക്ഷേത്ര ട്രസ്റ്റിന്റെ ക്ഷണം നിരസിക്കുകയാണെങ്കിൽ അത് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ, ഉത്തർപ്രദേശിലും മധ്യപ്രദേശിലും രാജസ്ഥാനും ഛത്തീസ്ഗഡും ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ കനത്ത തിരിച്ചടി ഉണ്ടാകും.
ജിഷ്ണു, അത് തന്നെയാണ് ഈ ഒരു പ്രാണപ്രതിഷ്ഠാ ചടങ്ങ്, അയോധ്യയിലെ ക്ഷേത്രം, ഇതൊക്കെയും ഭാരതത്തിന്റെ ഒരു പൊതുവികാരമായി മാറിക്കഴിഞ്ഞു. എല്ലാവരും ജാതിക്കും മതത്തിനും അതീതമായിട്ട് തന്നെയാണ് ആ ഒരു ശുഭവേളയെ, സുദിനത്തെ ആഘോഷപൂർവ്വം വരവേൽക്കാനുള്ള ഒരുക്കം നടത്തുന്നത്. ഇന്നലെ തന്നെ പ്രധാനമന്ത്രി എത്തിയപ്പോൾ തന്നെ വലിയ വരവേൽപ്പ് അതിൻ്റെ ഒരു സൂചന തന്നെയായിരുന്നു. നിരവധി വികസന പദ്ധതികൾ ഉണ്ടാകുന്നു, നിരവധി പദ്ധതികൾ പ്രഖ്യാപിക്കപ്പെടുന്നു, എല്ലാവർക്കും വികസനം എത്തിക്കുന്ന ഒരു കാര്യം. ഈ ഒരു ക്ഷേത്രം ഉയരുമ്പോൾ ആ ഒരു ക്ഷേത്രത്തിൻ്റെ ആ ഒരു നഗരം മാത്രമല്ല, നാട് മുഴുവൻ വികസന പാതയിലേക്ക് എത്തുകയാണ്. അതുകൊണ്ട് തന്നെ ഇതിനോട് മുഖം തിരിക്കാൻ കഴിയില്ല. നമ്മുടെ സംസ്കാരത്തിൻ്റെ, സാംസ്കാരികമായ പൈതൃകത്തിൻ്റെ, പാരമ്പര്യത്തിൻ്റെ അടയാളം കൂടിയാണ് രാമക്ഷേത്രം. അതിനോട് മുഖം തിരിച്ചൊരു രാഷ്ട്രീയ പാർട്ടികൾക്കും മുന്നോട്ട് പോകാൻ കഴിയില്ല. ആ ഒരു തിരിച്ചറിവ് തന്നെയാണ് കോൺഗ്രസിന് പല സംസ്ഥാനങ്ങളിലും വരുന്നതല്ലേ? ഒപ്പം ഈ പ്രതിപക്ഷ നിരയിൽ ഏത് തരത്തിലാണ് ഏതെങ്കിലും തരത്തിലുള്ളൊരു തീരുമാനത്തിലേക്ക് എത്താൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്? എങ്കിലും പതിവ് പോലെ തന്നെ ആ ഒരു ഭിന്നാഭിപ്രായം തുടരുകയാണ് ഇപ്പോഴും, അല്ലേ?
KP, ഇന്നലെ അയോധ്യയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നൽകിയിട്ടുള്ള വരവേൽപ്പ് അല്ലെങ്കിൽ ലഭിച്ചിട്ടുള്ള സ്വീകാര്യതയും വരവേൽപ്പും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇത്തരത്തിൽ അയോധ്യയിലെ ചടങ്ങുകളിൽ നിന്ന് വിട്ടുനിന്നാൽ നിലവിൽ തന്നെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഹിന്ദി ഹൃദയഭൂമിയിൽ ആ കോൺഗ്രസിന് ഭരണം പൂർണ്ണമായും സംസ്ഥാനങ്ങളിൽ നഷ്ടപ്പെട്ടിട്ടുണ്ട്. കൂടാതെ ലോക്സഭാ മണ്ഡലങ്ങളിൽ കനത്ത തിരിച്ചടി 2014-ലും 19-ലും നേരിട്ടു. നമുക്കറിയാം, രാഹുലിന് അമേഠിയിൽ നിന്നും ഓടി വയനാട് വരെ എത്തേണ്ട സാഹചര്യം പോലും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയും ഇത്തരത്തിലുള്ള സമീപനം തുടരുകയാണെങ്കിൽ, അല്ലെങ്കിൽ അയോധ്യ പോലെ മുഴുവൻ ഭാരതവും ഏറ്റെടുക്കുന്ന ഒരു ചടങ്ങിൽ നിന്ന് വിട്ടുനിൽക്കുകയാണെങ്കിൽ അത് വീണ്ടും കനത്ത തിരിച്ചടി ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഉണ്ടാക്കും എന്നുള്ള ധാരണ കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വത്തിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത് സംബന്ധിച്ചൊരു ഇത്രയും നീണ്ടു നിന്നൊരു ഗൂഢാലോചനകൾ കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. കാരണം കേരളത്തിന്റെ ആവശ്യവും കോൺഗ്രസിന് തള്ളിക്കളയാൻ സാധിക്കുന്നതല്ല ദേശീയ നേതൃത്വത്തിന്. കാരണം 2019 തെരഞ്ഞെടുപ്പിൽ വിവിധ സംസ്ഥാനങ്ങളിൽ തകർന്നടിഞ്ഞപ്പോൾ കോൺഗ്രസിന് 20-ൽ 19 സീറ്റുകളും നൽകിയിട്ടുള്ള സംസ്ഥാനമാണ് കേരളം. അതുകൊണ്ട് കേരളത്തിലെ മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ ഈ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിൽ നിന്ന് വിട്ടുനിൽക്കണം എന്നാവശ്യപ്പെടുമ്പോൾ എന്ത് തീരുമാനമെടുക്കും എന്നുള്ളൊരു ആശയക്കുഴപ്പത്തിൽ തന്നെയാണ് കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വമുള്ളത്. ഒപ്പം INDIA മുന്നണി, പ്രതിപക്ഷ മുന്നണിക്കുള്ളിലും ഇത്തരത്തിൽ ഒരു വലിയ ആശയക്കുഴപ്പം ഈ ക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നുണ്ട്. നിലവിൽ CPM ഈ ചടങ്ങിൽ നിന്ന് വിട്ടുനിൽക്കും എന്നുള്ളത് അറിയിച്ചിട്ടുണ്ട്. കാരണം CPM-നെ സംബന്ധിച്ച് കേരളത്തിലെ മാത്രം സ്ഥിതിഗതികൾ പരിശോധിച്ചാൽ മതി. പക്ഷേ കോൺഗ്രസിന് നിലവിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഉൾപ്പെടെ തിരിച്ചടി ഉണ്ടാകും എന്നുള്ള ഒരു ധാരണയാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് പ്രതിനിധി സംഘം, കോൺഗ്രസിന്റെ പ്രതിനിധി സംഘം ചടങ്ങിൽ പങ്കെടുക്കാനുള്ള സാധ്യത തന്നെയാണുള്ളത്. KP.
Yes, ഡൽഹിയിൽ നിന്നും ജിഷ്ണുവാണ് വിശദാംശങ്ങൾ നൽകിയത്. ജിഷ്ണു സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഒരു പാരമ്പര്യത്തെയും സംസ്കാരത്തെയും വികസനത്തെയും കണ്ടില്ലെന്ന് നടിക്കാൻ ഒരു രാഷ്ട്രീയ പാർട്ടികൾക്കും സാധിക്കില്ല എന്നുള്ള യാഥാർത്ഥ്യം അത് വരും ദിവസങ്ങളിൽ കൂടുതൽ രാഷ്ട്രീയ കക്ഷികൾ ഉൾക്കൊള്ളുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കുകയും ചെയ്യാം.